ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ യൂട്യൂബ് ചാനലിൽ ഇടുന്ന ഫസ്റ്റ് വീഡിയോ അത് ഈ രീതിയിലൊരു വീഡിയോ ആവണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഇങ്ങനെ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് ദിവസം എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കുറച്ച് മുമ്പ് ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റോറിയിൽ ഞാനിങ്ങനെയാണ് ചോദിച്ചത്, ഞാനിങ്ങനെ ഇടുന്ന കുറച്ച് വീഡിയോസ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ കിട്ടുന്നതിനെ കുറിച്ചിട്ടൊക്കെ എന്താ അഭിപ്രായം, ആ രീതിയിലാണ് ഞാൻ ആ സ്റ്റോറി ഇട്ടത്. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ ആൾക്കാരുടെ റിപ്ലൈ, ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ രീതിയിലുള്ള റിപ്ലൈ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് കുറേ ആൾക്കാരുടെ ലൈക്ക് അടിക്കും, പിന്നെ ആടാ തുടങ്ങുക എന്നുള്ള സാധനം ഉണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു പാരഗ്രാഫൊക്കെ ചിലരൊക്കെ ഏത് രീതിയിൽ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ഈ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ രസം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ. ആ സപ്പോർട്ടും ആ ഒരു സ്നേഹവും ഭയങ്കര അൽഹംദുലില്ലാ കണ്ട ഭയങ്കര സന്തോഷം. അപ്പോൾ യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ വീഡിയോ ഇങ്ങനൊരു വീഡിയോ ആവണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്താണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ ആ ഒരൊറ്റ സ്റ്റോറിക്ക് ഉണ്ടായുള്ള ആ ഒരു സപ്പോർട്ട്, അപ്പോൾ ചിലപ്പോൾ അതിനേക്കാളും എനിക്ക് വേണ്ടി വരും ഈ ഒരു യാത്രയിൽ, ഈ ഒരു ജേണിയിൽ എനിക്ക് അതിനേക്കാളും സപ്പോർട്ടും അതിനേക്കാളും കുറേ തിരുത്തലുകൾ വേണ്ടി വരും. അതിനപ്പുറത്തേക്ക് കുറേ കാര്യങ്ങൾ ഇപ്പം എനിക്ക് ചിലപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു പറ്റില്ല, എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്ര അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വേണ്ടി വരും. അപ്പോൾ ആ ഒരു ജേണിയിൽ ഇൻഷാ അള്ളാ എല്ലാവരും കൂടെ ഉണ്ടാവണം വിചാരിക്കണം, ഉണ്ടാവും വിചാരിക്കണേ, ഉണ്ടാവണം. ആ സപ്പോർട്ടിനും അതിനപ്പുറത്തേക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഏത് രീതിയിലുള്ള വീഡിയോസാണെന്ന് ചോദിച്ചാൽ വ്ളോഗിങ് തന്നെയാണ് മെയിനായിട്ട്. വേറെ എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക, അങ്ങനെയൊക്കെ നമുക്ക് കൂടുതൽ ലൈഫിനെ ഡോക്യുമെൻറ്റ് ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പോൾ അതിൽ ഏതൊക്കെ സൈഡിൽ കൂടെ പോകാൻ പറ്റും, അവിടെ കൂടെ ഒക്കെ പോകാൻ പറ്റും, പോകണം ഇൻഷാ അള്ളാ. അതിനപ്പുറത്തേക്ക് ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണേ, അറിയില്ല. അപ്പോൾ എന്താണെങ്കിലും അന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എങ്ങനെ പറയാമെന്നറിയില്ല, thanks പറയാണ്. അത് ഏത് രീതിയിൽ പറഞ്ഞാലും മതിയല്ലോ. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഒരു തുടങ്ങണോ തുടങ്ങണ്ടേ എന്നുള്ളൊരു ഒരു ഒരു ഇതിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ആദ്യമൊക്കെ ഒരു കുറച്ച് ആൾക്കാർ റിപ്ലൈ കൊടുത്തപ്പോൾ ആടെ തുടങ്ങണം തുടങ്ങണം എന്നായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഇരുപത് മുപ്പത് ആൾക്കാർ കഴിഞ്ഞപ്പോൾ പിന്നെ റിപ്ലൈ കൊടുക്കുമ്പോൾ ഞാൻ തുടങ്ങി ഞാൻ തുടങ്ങി കഴിഞ്ഞു എന്നുള്ളൊരു സാധനത്തിലായിരുന്നു ഞാൻ പിന്നെ റിപ്ലൈ കൊടുത്തത്. അപ്പോൾ ആ ഒരു മെൻ്റൽ ഇതിലേക്ക് നമ്മളെത്തി, ആ ഒരു ആ ഒരു മാനസികാവസ്ഥയ്ക്ക് നമ്മൾ എത്തിക്കാണ്ടായ ഒരു കുറച്ച് ആളുകളുടെ സപ്പോർട്ട് അത് ഭയങ്കര പവർഫുള്ളാണ്. ആ ഒരു സപ്പോർട്ട് ഈ ഒരു ജേണി മുന്നോട്ട് പോകുമ്പോഴും ഉണ്ടാവണം ഉണ്ടാവും എന്ന് വിചാരിക്കണം. എന്നാലും ഇൻഷാ അള്ളാ ഇത്ര പറയാനുള്ളൂ. ഈ ഈ ഒരു യാത്രയിൽ ഇതിൻ്റെ തുടക്കത്തിലും തുടർച്ചയിലും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ ഉണ്ടാവണം ഇൻഷാ അള്ളാ.